ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു വെറുതെ ഒരു ചെറിയൊരു ടോക്കിനാണ്. ഇത് നമ്മുടെ Revu's Home-ൽ വരുന്ന ഒരു വീഡിയോ ആയിരിക്കും അല്ലേ? ഞാനിപ്പോൾ Revu's Home-ൽ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മുടെ Bigg Boss Mallu ടോക്സിലാണ്. എന്നാലും നമ്മുടെ ആദ്യത്തെ ചാനൽ എന്ന് പറയുന്നത് Revu's Home-ആണ്. ഒരുപാട് ഓർമ്മകളുണ്ട്. നമ്മുടെ വീട്ടിലെ വീഡിയോസൊക്കെ ഇടുന്ന ഒരു ചാനലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ബിഗ് ബോസിലേക്ക് വന്നത് വേറെ ചാനലിലാണ്. എന്നാലും ഇപ്പോൾ ബിഗ് ബോസ് നടക്കുകയാണ്. ഈ ഏകദേശം ഒരു 10 ദിവസം കഴിഞ്ഞു. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. നമുക്ക് നല്ല പ്ലെയേഴ്സൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നതേ ഉള്ളൂ. നമ്മൾ എന്താണ് ഇത് മെയിനായിട്ട് വൈൽഡ് കാർഡ് എൻട്രീസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എല്ലാവർക്കും. എനിക്ക് മറ്റേ മെയിൻ ചാനൽ വരെ ഞാൻ പറയാൻ പറഞ്ഞു, കാര്യം എനിക്ക് വയ്യാതായിപ്പോയി, ഇന്ന് തൊണ്ട വയ്യാണ്ടായിപ്പോയി. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? വിശേഷങ്ങളാണ് ചോദിക്കുന്നത് എല്ലാവരുടെയും. കുറേ നാളായല്ലോ നമ്മുടെ Revu's Home-ൽ വന്നിട്ട്. നമ്മൾ ഇപ്പം ബിഗ് ബോസ് എങ്ങോട്ടൊക്കെ പോകുന്നത് അല്ലേ? ബിഗ് ബോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നത്. ഞാൻ എപ്പോഴും വ്ളോഗ്സാണ് ചെയ്യുന്നത്, എനിക്ക് അതാണ് ഇഷ്ടം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ചെടികളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. കാര്യം ഈ ചാനലിനകത്ത് എപ്പോഴും നമ്മൾ ചെടികളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് അല്ലേ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ സ്ഥലം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെ ചെടികളെയൊക്കെ ഒന്ന് മാറ്റി കുറച്ച് ചെടികളേ ഉള്ളൂ, ആവശ്യത്തിനുള്ള ചെടികളെ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല. ചെറിയൊരു മീനിൻ്റെ പോണ്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ആമ്പൽക്കുളം ഒന്നും കൂടെ, ആമ്പലോ അല്ലെങ്കിൽ ഒരു ലോട്ടസ് ടാങ്ക് എനിക്ക് ഒന്നും കൂടെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, ഭയങ്കര ആഗ്രഹമുണ്ട്. അതൊക്കെ വെക്കണം എന്നാണ് ഇനി ആഗ്രഹം. അതിന് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. പുതിയൊരു ലോട്ടസ് ടാങ്ക് എനിക്ക് സെറ്റ് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഇനി പിന്നെ പറയാനുള്ളത് മീനിൻ്റെ കാര്യം. മീൻ കുഞ്ഞു കുഞ്ഞു ഗപ്പികളാണ് നമുക്കുള്ളത്. കാര്യം ഇപ്പം നമ്മൾ മറ്റേ ഗോൾഡ് ഫിഷിനെയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നേ. പക്ഷെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർക്ക് പെട്ടെന്ന് അസുഖം വരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചാലും ഒരു അസുഖം വന്ന് മരിച്ചു പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമം. ഗപ്പികളാണെങ്കിൽ കിടന്നോടും, അവർക്കൊരു കുഴപ്പമില്ല, അവരെ മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. വേറെ അസുഖങ്ങളൊന്നുമില്ല. നമുക്ക് ഫുഡ് വളരെ കുറച്ച് കുറച്ച് കൊടുത്താൽ മതി, അവർ നന്നായിട്ട് അവിടെ ജീവിച്ചോളും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഗപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ബിഗ് ബോസിൻ്റെ വിശേഷങ്ങൾ. ബിഗ് ബോസ് ഒരു ആവറേജ് സീസണായിട്ടാണ് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തത്. കാര്യം ഞാൻ ബൊംബ്ലാസ്റ്റിക്കായിട്ട് ഒന്നുമില്ല, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എഴഞ്ഞു പോവുകയാണ്. ഭയങ്കരമായ രീതിയിൽ റൂളും റെഗുലേഷനും ഒക്കെ ഉള്ളത് കാരണം അവരൊന്ന് സൂക്ഷിച്ചും ഇതുമൊക്കെയാണ് കളിക്കുന്നത്. വളരെ പതുക്കെയും സൂക്ഷിച്ചുമൊക്കെ കളിക്കുന്നത്. പക്ഷെ അത് കുറച്ച് നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കുറവായിട്ട് എനിക്ക് തോന്നി, കണ്ടൻറ്റ് കുറവായിട്ടൊക്കെ എനിക്ക് തോന്നി. പെൺകുട്ടികൾ കുറച്ചും കൂടെ നല്ല പെൺകുട്ടികൾ വരേണ്ടതുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഹിന്ദി ബിഗ് ബോസ് ചെയ്ത ഒരാളെ കൊണ്ടുവന്നപ്പോൾ തന്നെ ബാക്കിയുള്ളവരെല്ലാം വീക്കായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് വരണം എന്ന് തന്നെ എനിക്ക് ഗേൾ കണ്ടസ്റ്റൻറ്റ് വരണം എന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ബോയ്സും.
പിന്നെന്താ ഉള്ളത് പറയാൻ? ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു പുതിയ നമ്മൾ ചെയറൊക്കെ മേടിച്ചു, ബാക്കിൽ കട്ടനൊക്കെ പുതിയതാ സെറ്റ്. എല്ലാ വർഷവും നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം പുതിയൊരു അപ്ഡേഷൻ ആയിരുന്നു. ഇതുവരെ എൻ്റെ ഇവിടം വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സത്യമായിട്ടും ഇത്രയും പോർഷനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്രയും പോർഷൻ കൈയൊന്നും നിങ്ങൾ കാണില്ലായിരുന്നു. ഈ ജസ്റ്റ് ഈ കൈയിൻ്റെ ഇത്രയും ഭാഗം മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ജസ്റ്റ് ഇത്രയും പോർഷൻ. ഇപ്പോഴാണ് നിങ്ങൾ എന്നെ കുറച്ചും കൂടെ ഇതായിട്ട് കാണുന്നത്, കൈയും കാലും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതും ഒക്കെ കാണുന്നത്, ഇങ്ങനെ കുറച്ചും കൂടെ നീക്കി വെച്ചിട്ട് എടുത്തേക്കുന്നത് ഇപ്പോഴാണ്. അപ്പം എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പം നമുക്ക് നോക്കാം ഇനി എങ്ങനെ ബിഗ് ബോസ് പോകും എന്നുള്ളത്. ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.